Hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബ്രൗൺ ടോപ്പ് മില്ലറ്റ് കൊണ്ട് ഒരു അടിപൊളി ഉപ്പുമാവാണ് തയ്യാറാക്കുന്നത്. ഉപ്പുമാവിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിന് കറിയുടെ ഒന്നും ആവശ്യമില്ല. ബ്രേക്ക്ഫാസ്റ്റായോ ലഞ്ചായോ ഡിന്നറായോ ഇതുണ്ടാക്കാം. നല്ല സ്വാദുള്ള ഈ ഉപ്പുമാവ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഉപ്പുമാവ് തയ്യാറാക്കാനായി ഒരു കപ്പ് ബ്രൗൺ ടോപ്പ് മില്ലറ്റ് കഴുകി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു ആറ് മണിക്കൂർ ഇത് കുതിർത്ത് വെക്കണം. ഇതാണ് ബ്രൗൺ ടോപ്പ് മില്ലറ്റ്. ഇതെല്ലാ സൂപ്പർ മാർക്കറ്റിലും മില്ലറ്റ് കടകളിലും വാങ്ങിക്കാൻ കിട്ടും. ഇതിനി രാ രാത്രിയാണ് ഞാൻ കുതിർത്ത് വെച്ചത്. രാവിലെ ഇത് നമുക്ക് തയ്യാറാക്കാനായി ഒരു കുക്കറിലേക്ക് ഇതിട്ട് കൊടുക്കണം. ഈ വെള്ളം രണ്ട് കപ്പ് വെള്ളമുണ്ട്. ആ വെള്ളം തന്നെ കുതിർത്ത് വെച്ച വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ച് വേവിച്ചെടുക്കുക. കുതിർത്ത് വെച്ച വെള്ളം തന്നെ കുക്കറിലേക്ക് ഒഴിച്ച് കൊടുത്ത് മില്ലറ്റും ഇട്ട് കൊടുത്ത് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് അടച്ച് വെച്ചിട്ട് മൂന്ന് വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യണം. മൂന്ന് വിസിൽ മാത്രം മതി. ഇതിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പാത്രത്തിലേക്ക് പാത്രം ചൂടാവുമ്പം പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണക്ക് പകരം നെയ്യും ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ നെയ്യും ഒരു ടീസ്പൂൺ എണ്ണയും ചേർത്ത് കൊടുക്കുക. നല്ല മണവും നല്ല സ്വാദും ഉണ്ടാവും. ഇനി എണ്ണ ചൂടാകുമ്പം ഒരു ടീസ്പൂൺ കടുകിട്ട് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പും ഒരു ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പും ഇനി ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും രണ്ട് മൂന്ന് വറ്റൽമുളകും ചേർത്ത് കൊടുത്ത് ഇനി ഇതൊന്ന് മൂത്ത് വരണം. ഇതൊന്ന് മൂ ഇളക്കി കൊടുക്കുക. ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് മൂത്ത് വരുമ്പം ഇതിലേക്ക് വറുത്ത് വെച്ച നിലക്കടല, വറുക്കാത്ത നിലക്കടലയാണെങ്കിൽ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുക. വറുത്ത് വെച്ച നിലക്കടല രണ്ട് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കുക. ഇഞ്ചി ഒന്ന് മൂത്ത് വരുമ്പം ഇതിലേക്ക് ഒരു സവാള ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് സവാള ഒന്ന് വാടി വരണം. ഇളക്കി കൊടുത്ത് സവാള ഇതാ ഒന്ന് വാടി വരുമ്പം ഇതിലേക്ക് ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതും ഒരു ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തതും ഗ്രീൻ പീസ് ചെറുതായി കട്ട് ചെയ്തതും ഒരു പച്ചമുളക് കട്ട് ചെയ്തതും ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കണം. ഇതൊന്ന് വാടി വെന്ത് വരണം. അതിൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതൊന്ന് ഒരു മിനിറ്റ് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഒന്ന് ഇളക്കി കൊടുക്ക് കൊടുത്താൽ ഇത് വെന്ത് വരും. പച്ചക്കറികളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ വേവിച്ച് വെച്ച പാകത്തിന് വെന്തിട്ടുണ്ട്. മൂന്ന് വിസിൽ വന്ന് തണുത്തതിന് ശേഷം തുറന്നു ഇതാ പാകത്തിന് മില്ലറ്റ് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ കൂടെ ചേർത്ത് ഒന്നും കൂടെ ഇളക്കി കൊടുത്ത് പൊടിയുടെ പച്ചമണമെന്ന് മാറി വരുമ്പം ഇതിലേക്ക് വേവിച്ച് വെച്ച മില്ലറ്റ് ഇട്ട് കൊടുക്കണം. ഇനി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. രണ്ടാൾക്ക് മാത്രമാണ് വേണ്ടതെങ്കിൽ അരക്കപ്പ് മില്ലറ്റ് എടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ തേങ്ങ കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് പാത്രത്തിലേക്ക് മാറ്റാം. തേങ്ങക്ക് പകരം തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്താലും കൂടുതൽ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്താലും മതി. തേങ്ങാക്കൊത്ത് ഇതിൽ കടിക്കുമ്പം കുറച്ചും കൂടെ കൂടുതൽ ടേസ്റ്റ് കിട്ടും. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള ബ്രൗൺ ടോപ്പ് മില്ലറ്റ് ഉപ്പുമാവ് റെഡിയായി. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. ഓഫീസിൽ പോകുന്നവർക്കെല്ലാം ഉച്ചക്ക് ഇത് കൊണ്ടുപോകാൻ എളുപ്പമാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാൽ ഉച്ചക്കൊക്കെ ലഞ്ചും കൂടെ കൊണ്ടുപോകാൻ പറ്റും. കറിയൊന്നും ഇതിന് ആവശ്യമില്ല. മില്ലറ്റ് കൊണ്ടുള്ള കുറേ റെസിപ്പി എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കണേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.